Hello guys, welcome to Pachavellam PSC. ഒരു ശരാശരി ഇന്ത്യക്കാരന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന വികാരമാണ് ക്രിക്കറ്റ്. 17 വർഷത്തിന് ശേഷമാണ് ഇന്ത്യ T20 world കപ്പിലെ ചാമ്പ്യന്മാരാവുന്നത്. വെസ്റ്റ് ഇൻഡീസിലെ ബാർബഡോസ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ T20 world കപ്പിന്റെ വിശ്വകിരീടം ഉയർത്തിയപ്പോൾ ഓരോ ഇന്ത്യക്കാരന്റെയും അഭിമാനം വാനോളം ഉയർന്നിരിക്കുന്നു. അതിന്റെ അലയൊലികളും ആവേശങ്ങളും ഇതുവരെ ഇന്ത്യൻ തെരുവുകളിൽ കെട്ടടങ്ങിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ നമ്മളിപ്പോൾ ഉള്ളത് മറൈൻ ഡ്രൈവിലാണ്. ഇവിടെ നമ്മളൊരു സോഷ്യൽ എക്സ്പെരിമെന്റുമായാണ് വന്നിരിക്കുന്നത്. എത്ര പേർക്ക് നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ ഇവിടെ ഉള്ളവരോട് ചോദിക്കുകയാണ്. അതിന് ആ ഉത്തരം പറയുന്നവർക്ക് നമ്മൾ സമ്മാനങ്ങളും നൽകുന്നുണ്ട്. ബാക്കി കാണാം. നമ്മൾ Pachavellam Education ആപ്പിൽ നിന്നാണ് വരുന്നത്. നമ്മൾ കുറച്ച് സമ്മാനങ്ങളുമായിട്ടാണ് നിങ്ങൾക്ക് വന്നത്. നമ്മൾ കുറച്ച് GK question ചോദിക്കും. അതിന് ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ നിങ്ങൾക്ക് 50 രൂപ കിട്ടും. രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ ഒരു 100 രൂപയും കൂടെ കിട്ടും. മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ നിങ്ങൾക്ക് 200 രൂപയും കൂടെ കിട്ടും. താല്പര്യമുണ്ടോ? ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ. നമ്മൾ ഓപ്ഷൻസ് ഇല്ല, ഓപ്ഷൻസ് ഇല്ല. സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത്. ഈ കഴിഞ്ഞ വേൾഡ് കപ്പുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. 2024 ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ആരായിരുന്നു?
രോഹിത് ശർമ്മ.
ഇത്രേ ഉള്ളൂ, സിമ്പിൾ ചോദ്യമാണ്. ആദ്യത്തെ 50 രൂപ ലഭിച്ചിരിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, ഫൈനലിൽ 2024 വേൾഡ് കപ്പ് ഫൈനലിൽ മാൻ ഓഫ് the match ആയ താരം ആരാണ്? വേൾഡ് കപ്പ് ഫൈനൽ മാച്ചിൽ ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും നടന്ന വേൾഡ് കപ്പ് ഫൈനൽ മാച്ചിൽ man of the match ആയ ഇന്ത്യൻ താരം?
ബുംറയാണോ?
ബുംറ ഉറപ്പിച്ചോ? തെറ്റുത്തരവാണ്. ഓക്കെ, 50 രൂപ. Okay, thank you, thank you for participate. Okay, thank you. Hello bro, എൻ്റെ പേര് അഭിജിത്ത്. ഞാൻ Pachavellam PSC YouTube ചാനലിൽ നിന്നാണ് വരുന്നത്. നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ വന്നത്, വേൾഡ് കപ്പായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കാൻ വന്നതാണ്. നമുക്ക് സമ്മാനങ്ങളുണ്ടാവും, രൂപ ലഭിക്കും. ബ്രോയുടെ പേരെന്താണ്?
ലിപിൻ.
ബ്രോയുടെ പേര്?
കിരൺ. ദീപക്.
ദീപക്. എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നത്?
ഞാൻ ആലപ്പുഴ.
ആലപ്പുഴ. പഠിക്കുകയാണോ?
അല്ല, ജോലി.
ഓക്കെ ബ്രോ, ചോദ്യം ചോദിക്കട്ടെ? ഓക്കെ ആണോ? ആദ്യത്തെ ചോദ്യം, 2024 ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ ഇന്ത്യ ആരെ തോപ്പിച്ചുകൊണ്ടാണ് ചാമ്പ്യന്മാരായത്? Cricket World Cup T20 World Cup ഫൈനലിൽ ഇന്ത്യ ആരെയാണ് തോപ്പിച്ചത്?
England. 2024.
ആ, ആരെയാണ്?
South Africa. South Africa.
South Africa. ഉറപ്പാണോ?
ഉറപ്പാണ്.
ഓക്കെ, സൗത്ത് ആഫ്രിക്ക. ആദ്യത്തെ ചോദ്യത്തിന് ശരി ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. 50 രൂപ കിട്ടിയിരിക്കുന്നു. ഓക്കെ ബ്രോ, അടുത്ത ചോദ്യം, രണ്ടാമത്തെ ചോദ്യം, 100 രൂപ കിട്ടും. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് ചോദിക്കാം. ആരായിരുന്നു ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയെ തോപ്പിച്ചുകൊണ്ട് ഇന്ത്യ ചാമ്പ്യന്മാരായ ഫൈനലിൽ man of the match?
Hardik Pandya.
Hardik Pandya. ഉറപ്പാണോ? ആരായിരുന്നു?
രോഹിത്. രോഹിത് ശർമ്മ. രോഹിത്.
ധോണി. മൂന്നുപേരും മൂന്ന് ഉത്തരവാണ് പറഞ്ഞിരിക്കുന്നത്. ഒരാൾ ധോണി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. രോഹിത്. രോഹിത്, ഓക്കെ ഓക്കെ, ശരി. തെറ്റുത്തരമാണ് ബ്രോ. Okay, thank you. പേരെന്താണ്?
സിനാൻ.
ബ്രോയുടെ പേര്?
സെയിം.
സെയിം സിനാൻ. അസ്ലം.
മോസിൻ.
നമ്മൾ നിങ്ങളോട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കും. ആദ്യത്തെ ചോദ്യം നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ 50 രൂപ കിട്ടും. രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ 100 രൂപ. മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ 200 രൂപ കിട്ടും. മൂന്ന് ചോദ്യങ്ങളും വേൾഡ് കപ്പുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കഴിഞ്ഞ T20 world കപ്പുമായിട്ട് ബന്ധപ്പെട്ടതാണ് മൂന്ന് ചോദ്യങ്ങളും. ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ, റെഡിയാണോ?
അവിടെ ചോദിക്കാതെ.
അല്ല, നിങ്ങൾ മൂന്ന് പേരോട് ചേർന്ന് ഉത്തരം പറഞ്ഞാൽ, നാല് പേരോട് ചേർന്ന് ഉത്തരം പറഞ്ഞാൽ മതി. ബ്രോ, ആദ്യത്തെ ചോദ്യം, 2024-ൽ ചാമ്പ്യന്മാരായ ഇന്ത്യൻ ടീമിന്റെ കോച്ച് ആരായിരുന്നു?
ക്രിക്കറ്റ് കാണാറുണ്ടോ?
ഇന്ത്യന്റെ കോച്ചാരാ? അവൻ തന്നെ, യുവരാജ്.
ഇന്ത്യൻ ടീമിന്റെ കോച്ച്?
കോച്ചിനെ കിട്ടണ്ടേ അത്. Dravid.
ആരാണ്?
Dravid.
Dravid. Okay bro, correct ഉത്തരവാണ്. 50 രൂപ കിട്ടിയിരിക്കും. അടുത്ത ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ 100 രൂപ കിട്ടും. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം. എത്രാമത്തെ തവണയാണ് Indian team T20 World Cup ജയിക്കുന്നത്?
രണ്ടാമത്തല്ലേ?
ആ, രണ്ടാമത്തെ കറക്റ്റ് ഉത്തരവാണ്. 100 രൂപയും കൂടെ കിട്ടിയിരിക്കുന്നു. Okay bro. അടുത്ത മൂന്നാമത്തെ ചോദ്യം. 2024 T20 world കപ്പിന്റെ വേദിയായ രാജ്യങ്ങൾ ഏതൊക്കെ രാജ്യത്താണ് T20 world cup നടന്നത്? രണ്ട് രാജ്യങ്ങളായിരുന്നു വേൾഡ് കപ്പ് നടന്നത്. വേദി ഏത്? USA ആണ് ഒരു രാജ്യം. ഒരു രാജ്യം കൂടെ ഉണ്ട്.
South Africa.
അല്ലല്ല, ഒരു ചാൻസ് കൂടെ തരാം. ഒരു രാജ്യം കൂടെ ഉണ്ട്. USA ആണ് ഒരു രാജ്യം. രണ്ട് രാജ്യങ്ങളായിട്ടാണ് വേദിയായത്. ഒരു ചാൻസ് കൂടെ തരാം. USA തൊട്ടടുത്തുള്ള രാജ്യമാണ്. ക്രിക്കറ്റ് വളരെ ഫേമസ് ആയ രാജ്യമാണ്. ഞാൻ ഒരു ക്ലൂ തരാം. ആ പ്രഥമ ODI world cup ജയിച്ചത് ആ രാജ്യമാണ്. ഫസ്റ്റ്, ആദ്യത്തെ ODI world cup ജയിച്ചത് ആ രാജ്യമാണ്. അറിയാമോ? 1983 ഇന്ത്യ തോൽപ്പിച്ചതും ആ രാജ്യത്തെയാണ് വേൾഡ് കപ്പ്. അല്ലല്ല, തെറ്റുത്തരം. ഓക്കെ, നമ്മൾ Pachavellam Education ആപ്പിൽ നിന്നാണ് വരുന്നത്. നമ്മൾ വേൾഡ് കപ്പുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കും. ചോദ്യം ചോദിക്കട്ടെ? വേൾഡ് കപ്പ് കാണാറുണ്ടായിരുന്നു?
ആ, കുറച്ചൊക്കെ.
ചേട്ടന്റെ പേരെന്തായിരുന്നു?
മുസ്തഫ.
മുസ്തഫ. ചേച്ചിയുടെ പേര്?
ഷെജില.
മോന്റെ പേര്?
ആമിൽ മുഹമ്മദ്.
ഹലോ. ആ ചേട്ടാ, ആദ്യത്തെ ചോദ്യം. ഇന്ത്യ ആരെ തോൽപ്പിച്ചുകൊണ്ടാണ് 2024 വേൾഡ് കപ്പിൽ ഇന്ത്യ ചാമ്പ്യന്മാരായത്? വേൾഡ് കപ്പ് ഫൈനലിൽ ഇന്ത്യ തോൽപ്പിച്ച രാജ്യം?
South Africa.
South Africa correct ഉത്തരവാണ്. 50 രൂപ കിട്ടിയിരിക്കുന്നു. Thank you. അടുത്ത ചോദ്യം. ആരായിരുന്നു വേൾഡ് കപ്പ് ഫൈനലിലെ മാൻ ഓഫ് the match? അറിയാവോ?
Kohli.
Kohli. Kohli correct ഉത്തരവാണ്. ഒരു 100 രൂപ കൂടെ കിട്ടിയിരിക്കുന്നു. അടുത്ത ചോദ്യം. 2024 വേൾഡ് കപ്പിൽ അവസാനത്തെ ചോദ്യമാണ്. 200 രൂപയാണ്. ശ്രദ്ധിച്ചുത്തരം പറയണം. 2024 വേൾഡ് കപ്പിലെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം ആരായിരുന്നു?
സോറി, ഞാൻ
അറിയില്ല. ചേച്ചിക്ക് അറിയാമോ?
ബുംറ.
റൺസ് നേടിയ താരം, റൺസ്. ബുംറ ബോളറാണ്. ഒരു ക്ലൂ തരാം. അഫ്ഗാനിസ്ഥാൻ താരമാണ് പുള്ളി. Okay, thank you. അങ്ങനെ നമ്മൾ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ഇപ്പോ മെട്രോ സ്റ്റേഷൻ അവിടെ, വാട്ടർ മെട്രോയുടെ അവിടെ വന്നിരിക്കുകയാണ്. ഇതുവരെ ആരും ഉത്തരം പറയാത്ത കുറച്ച് ചോദ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം വേൾഡ് കപ്പിൽ റഹീമുള്ള ഗുർബാസ്. അഫ്ഗാനിസ്ഥാന്റെ റഹീമുള്ള ഗുർബാസ് ആണ് ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം. നടന്ന വേദികൾ, വേൾഡ് കപ്പിൽ ആതിഥേയത്വം വഹിച്ച രാജ്യങ്ങൾ അമേരിക്കയും വെസ്റ്റ് ഇൻഡീസുമാണ് വേൾഡ് കപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യങ്ങൾ. കപ്പുമായി ബന്ധപ്പെട്ട് PSC ചോദിക്കുന്ന കൂടുതൽ ചോദ്യങ്ങൾക്ക് താഴെ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുവരെ ഒരു ചെറിയ